ഗൈസ്, അപ്പോൾ ഇന്ന് രാവിലെ എണീച്ചപ്പോൾ ഇന്ന് ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഹോളിഡേ ആണല്ലോ ഗൈസ്. അപ്പോൾ കുറച്ച് ചുറ്റാൻ പോകുമ്പോൾ വണ്ടി എടുത്ത് നമുക്ക് ഇന്ന് കുറച്ച് ഇത് കൂടെ കൂടെ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ പോകാൻ വെച്ചിട്ട് നമുക്ക് എന്തായാലും വീട്ടിൽ പോകുമ്പോൾ വണ്ടി ഇടാൻ ഞാൻ എന്തായാലും കുളിപ്പിച്ച് കഴുകിയിടാൻ പറഞ്ഞിരുന്നു വീട്ടുകാരോട്. അപ്പം നമുക്ക് എന്തായാലും വണ്ടി എടുത്തത് ഫുള്ള് കറങ്ങാൻ പോകണം ഗൈസ്. അപ്പോൾ ഇന്ന് ഹോളിഡേ ആണ്, ഇന്ന് സൺഡേ ആണ്, അതാണ് സംഭവം. അത് ഫുള്ള് ചുറ്റി കറങ്ങിയിട്ട് വരാം ഗൈസ്. അപ്പോൾ വന്ന് നമുക്ക് പുറത്തിറങ്ങിയ ഗൈസ്, ഇതെന്ത് നമ്മളെ വണ്ടിയിൽ ചില്ലൊന്നും കാണാതെ ഗൈസ്, ആരാന്നറിയില്ല ഗൈസ്, വണ്ടി കടിച്ച് പൊളിച്ചിട്ട്. ഈ വണ്ടി കൊണ്ട് ഞാൻ ട്രിപ്പിന് പോയി കഴിഞ്ഞാൽ ഈ വണ്ടി ഞാൻ ഇവിടെ ഏതെങ്കിലും കാട്ടുമുക്കിൽ പോയിട്ട് കിടക്കേണ്ടി വരും ഗൈസ്. അതുകൊണ്ട് ഈ വണ്ടി കൊണ്ട് ട്രിപ്പ് ഒക്കെ നടക്കൂല ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വണ്ടി കൊടുത്തിട്ട് വല്ല ഷോറൂമിലും പോയിട്ട് പുതിയ വല്ല വണ്ടി എടുക്കാം. പക്ഷെ ഒരു ഒറ്റ കുഴപ്പമുള്ള ഗൈസ്, എൻ്റെ കയ്യിൽ പൈസ കണ്ട ഗൈസ്, ആകപ്പാടുള്ളത് മുന്നൂറ്റി മുപ്പത് ഡോളർ ഗൈസ്. ഇത് ആകപ്പാടുള്ള മുന്നൂറ്റി മുപ്പത് ഡോളറാണ്. അതുകൊണ്ട് നമുക്ക് ഇതുകൊണ്ടൊരു വണ്ടി പോയിട്ട് സാധനം പോലും വാങ്ങാൻ പറ്റില്ല, ചെറുപ്പ് പോലും വാങ്ങാനുള്ള പൈസ അല്ല ഗൈസ്. അപ്പോൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമുക്ക് നേരെ വല്ല ഷോറൂമിലും പോയിട്ട് നൈസായിട്ട് വണ്ടി എടുത്ത് അടിച്ച് മാറ്റാം ഗൈസ്. അപ്പം നമുക്ക് എന്തായാലും ഷോറൂമിലേക്ക് വിടാം ഗൈസ്. അപ്പോൾ ഈ വണ്ടി എടുത്തിട്ട് നമുക്ക് ഷോറൂമിലേക്ക് തന്നെ പോകാം, വേറെ വണ്ടി ഇല്ലാത്തതുകൊണ്ട് ഈ വണ്ടി തന്നെ നമുക്കുള്ളൂ ഗൈസ്. അപ്പം നമുക്ക് ഈ വണ്ടി എടുത്തിട്ട് നേരെ ഷോറൂമിലേക്ക് പോകാം. വണ്ടി സ്റ്റാർട്ടാവുന്നുണ്ട്, എന്നാലും വണ്ടിയുടെ ഫ്രണ്ട് കണ്ട ഗൈസ്, നിങ്ങളൊരു ചപ്പാത്തി മൂഞ്ചി പോലെ ഇരിക്കണം ഗൈസ്. ചപ്പാത്തി ആരും അടിച്ച് പിടിച്ച് വെച്ചാൽ എന്ത് ചെയ്യാനാ, ഇതിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യം ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും ഷോറൂമിൽ പോയിട്ട് അവിടെ നിന്ന് വണ്ടി എടുത്തിട്ട് വരാം. ഷോറൂമിൽ ഏതൊക്കെ വണ്ടി കിടക്കുന്ന നമുക്ക് നോക്കി നോക്കാം ഗൈസ്. അപ്പൊ നമ്മളങ്ങനെ ഷോറൂമിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമ്മുടെ പൈസയൊന്നുമില്ല, പക്ഷെ നമ്മൾ അവിടെ നിന്ന് വണ്ടി നൈസായിട്ട് എടുക്കും ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും ഷോറൂമിൽ കിടപ്പ് നോക്കാം, അവിടെ ആരെങ്കിലൊക്കെ ഉണ്ടോ, വണ്ടിയൊക്കെ ഉണ്ടോ ഗൈസ്. ഇതാണ് ഷോറൂം തോന്നുന്നു ഗൈസ്. അപ്പൊ ഇവിടെ മരത്തമേ കയറുക ഗൈസ്, ഇവൻ കൊരങ്ങനെ ഗൈസ്. എന്റെ ഉമ്മ ഗൈസ്, വണ്ടി നിരത്തിട്ട് കിടക്കണ ഗൈസ്, എത്ര വണ്ടികളാ ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും ഒരു വണ്ടി നൈസായിട്ട് എടുക്കണം ഗൈസ്. നോക്ക് ഗൈസ്, എന്റെ പൊന്നെ ഗൈസ്, ബി എം ഡബ്ല്യു എൻ്റെ അത് മോഡിഫൈ ചെയ്ത് കിടുക്കി വെച്ചിട്ട് ഗൈസ്. അപ്പോൾ ഒരു ഒന്നൊന്നര ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഈ വണ്ടികളൊക്കെ ഇഷ്ടമാണെങ്കിൽ ജസ്റ്റ് ഒരു ലൈക്ക് അടിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. അപ്പൊ എന്തായാലും അവിടെ ഒരു വണ്ടി കിട്ടി, ബി എം ഡബ്ല്യൂന്റെ വണ്ടി എടുക്കണം ഗൈസ്. അതേപോലെ നമ്മുടെ മസ്താങ്, പിന്നെ ഒരു ബെൻസ്, പിന്നെ റോൾസ് റോയ്സ്, വെള്ള കളർ സാധനം ഗൈസ്. ഇതൊരു മാരക സാധനം ഗൈസ്. അപ്പൊ എനിക്കിതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് നമ്മളുടെ ബി എം ഡബ്ല്യു ആണ് ഗൈസ്. അപ്പൊ നമുക്ക് നല്ല മെല്ലെ ബി എം ഡബ്ല്യു എടുക്കാം ഗൈസ്. അപ്പൊ ഇവിടെ കസ്റ്റമറിനെ വിൽക്കുന്ന സെയിൽസ്മാനെ ഒന്ന് കാണാം ഗൈസ്. നമുക്കൊന്ന് വെയിറ്റ് ചെയ്ത് നോക്കാം, അയാൾ വരുമല്ലേ ഇത് ഗൈസ്. അപ്പൊ നമ്മൾ ഈ വണ്ടി നോക്കണേ ഗൈസ്. ഇതാ ഇത് സെയിൽസ്മാനെ കണ്ട വരുന്നത്. ചേട്ടാ ഒരു വണ്ടി വേണം ചേട്ടാ, ഇതിലൊരു വണ്ടി
ഓ വണ്ടി എനിക്ക് റേറ്റ് എത്ര?
ചേട്ടാ റേറ്റ് നമുക്കൊരു വിഷയമല്ല ഗൈസ്. നമുക്ക് ഡബ്ല്യു ടി വണ്ടി ഇതാണ് എനിക്ക് വേണ്ടത്. അപ്പൊ ഇതൊന്ന് തരുമോ എനിക്ക്? എത്ര റുപ്യ ഇതിന്റെ വില, പ്രൈസ് എത്രയാണ്?
ഒരു കോടി ഒമ്പത് ലക്ഷം. ഇപ്പൊ റെഡി ക്യാഷിനോട് ഈ ഇപ്പൊ വണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ കൊണ്ടുപോകാൻ പറ്റും നിങ്ങൾക്ക്?
ഒരു കോടി അമ്പത് ലക്ഷം. ഓക്കെ ഓക്കെ, ഇത് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കാൻ പറ്റുമോ വണ്ടി എങ്ങനെ ഉണ്ടെന്നൊക്കെ? ഓ ഓടിച്ചു നോക്കാം, പക്ഷെ എൻ്റെ ഞാൻ കൂടെ വരും, എന്നിട്ട് നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റുള്ളൂ. ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പം എന്തായാലും ഞാൻ ഓടിച്ചു നോക്കാം ജസ്റ്റ് ഗൈസ്. അപ്പം നമുക്ക് ഇന്നലെ ഓടിക്കാൻ വേണ്ടി വണ്ടി ഇട്ടിട്ടുണ്ട്, പക്ഷെ കൂടെ അയാൾ വരുന്നത്. അപ്പം നമുക്കൊരു മെല്ലൊരു പണിയാണ്, ഈ വണ്ടി ഇവിടുന്ന് എടുത്തിട്ട് കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും നൈസായിട്ട് സ്ഥലത്ത് വെച്ചിട്ട് ഇയാളെന്ത് ചെയ്യുക, നമുക്ക് അടിച്ചങ്ങ് കൊല്ലാം. ഈ വണ്ടി നമുക്ക് ഗൈസ്. അപ്പം ഈ വണ്ടീൻ്റെ പവർ നോക്കട്ടെ.
ഇതിന്റെ സൈഡൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു ഗൈസ്. നോക്കുക, ഇതൊരുമാതിരി മോഡിഫൈ ചെയ്തിരിക്കണേ ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ മോഡിഫൈ ഒക്കെ ഇഷ്ടമാണെങ്കിൽ ഏത് വണ്ടി നമ്മൾ മോഡിഫൈ ചെയ്ത് ഇറക്കണം നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള വണ്ടി ഏതായാലും ഒപ്പം കമൻറ്റ് ചെയ്യുക. അതേപോലെ നമുക്ക് ഇതിലേക്ക് കൊണ്ടുവരാനുള്ള മോഡിഫൈ ചെയ്ത് ഇറക്കാനുള്ള വണ്ടികൾ ഏതാണ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ട്രസ്റ്റ് ഡ്രൈവിന് വണ്ടി കിട്ടിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒന്നും പറയാനില്ല ഗൈസ്, ഉണ്ട് വണ്ടി ഗൈസ്.
കുറച്ചു ദൂരെ പോകുമ്പോൾ വരുമ്പോൾ ഓ.
ഓ ഓക്കെ ഓക്കെ, കുറച്ച് ദൂരം തന്നെ പോകുള്ളൂ, ഒരുപാട് ദൂരമൊന്നും പോരില്ല, പോരെ പോരെ ഗൈസ്. അപ്പോൾ നമുക്ക് അപ്പോൾ നമുക്ക് അവനൊന്ന് കേട്ടത് ഇവിടുന്ന് പോവുക ഗൈസ്. അപ്പോൾ അവ ഏതിനായാലും പറ്റും ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വണ്ടിയുടെ ഇവിടുന്ന് മുങ്ങാം. അപ്പോൾ അവനവിടെ പുറകിൽ നിൽക്കുന്നുണ്ട്, ഓടി വരുന്നില്ല ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും അവൻ അവിടെ പോയി കംപ്ലീറ്റ് മുമ്പേ നമുക്ക് ഈ വണ്ടി കൊണ്ടിട്ട് ഇതിൻ്റെ കളറും കാര്യങ്ങളും മാറ്റണം, ഇല്ലെങ്കിൽ നമ്മൾ പോലീസ് പിടിച്ചാൽ പിടിക്കാൻ പറ്റും ഗൈസ്. അപ്പോൾ നമുക്ക് എന്തായാലും ഈ വണ്ടി എത്രയും പെട്ടെന്ന് കൊണ്ടെടുത്തിട്ട് കളർ നമുക്ക് മാറ്റാം ഗൈസ്, ഇല്ലെങ്കിൽ നമുക്ക് നല്ല പണി കിട്ടുന്നതായിരിക്കും ഗൈസ്. ഇവിടെ നമ്മുടെ ബോബു ഉണ്ട് ഗൈസ്. ബാമ്പുവിനടുത്ത് കൊടുത്തിട്ട് കളർ മാറ്റാം ഗൈസ്. അപ്പൊ നമ്മളിതിന്റെ കളർ വേണ്ട ഗൈസ്, റെഡ് കളറാക്കി എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഇനി നമുക്ക് റെഡ് മതി, ബ്ലാക്ക് ഉണ്ട് ഗൈസ്. ബ്ലാക്ക് ഇത്തിരി സീൻ ആയതുകൊണ്ട് നമ്മൾ റെഡ് ആക്കിയിട്ടുണ്ട് ഗൈസ്. അപ്പൊ നമുക്ക് എന്തായാലും ഈ വണ്ടി കൊണ്ട് കൊടുക്കാം ഗൈസ്. അപ്പൊ നമുക്ക് നല്ല കറങ്ങാനുള്ള വണ്ടി ഇട്ടിട്ടുണ്ട് ഗൈസ്. അപ്പൊ ഈ വണ്ടി വെച്ചിട്ട് നമുക്ക് മൊത്തം കറങ്ങാം ഗൈസ്. അപ്പൊ ഇന്ന് സൺഡേ നമുക്ക് അടിച്ചു പൊളിക്കാം ഗൈസ്. അപ്പൊ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് ഗൈസ്. അതേപോലെ ഈ ജി നമ്മൾ ഇതിലേക്ക് ഇനി എങ്ങനത്തെ വണ്ടികൾ കൊണ്ടുവരണം നിങ്ങൾ താഴെ കമന്റ്, നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഫേവറേറ്റ് ആയിട്ടുള്ള വണ്ടികൾ താഴെ കമന്റ് ചെയ്യുക, ഏതൊക്കെ വണ്ടി കൊണ്ടുവരുന്നത് ഗൈസ്. അപ്പൊ ഓക്കെ, ബൈ ബൈ.